Hi all, welcome to Blasters Arena. ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരത്തിൽ Kerala Blasters വലിയ ഒരു തോൽവി ഏറ്റുവാങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. കൊച്ചിയിൽ വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് Mohun Bagan Kerala Blasters ഇനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ജാമി മക്ലാരൻ അവർക്ക് വേണ്ടി ഇരട്ട ഗോളുകൾ നേടി. ഈ തോൽവി Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം തിരിച്ചടിയേൽപ്പിച്ച ഒരു കാര്യമായിരുന്നു. ഇതിനുശേഷം Mohun Bagan താരമായ അപ്യൂയ കേരളത്തെ അധിക്ഷേപിച്ചിട്ടുണ്ട്. ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, Kerala Blasters ഇനെ അല്ല, കേരളത്തെ അധിക്ഷേപിച്ചിട്ടുണ്ട്. അതായത് അദ്ദേഹം തൻ്റെ Instagram സ്റ്റോറിയിൽ കുറച്ച് ചിപ്സിൻ്റെ ചിത്രം പങ്കുവെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: Kerala sir best chip sir, one of the best food in our country sir. ഇതാണ് അദ്ദേഹം ക്യാപ്ഷൻ ആയിക്കൊണ്ട് എഴുതിയിട്ടുള്ളത്. കേരളത്തെ പരിഹസിക്കാൻ പ്രയോഗിക്കുന്ന പ്രയോഗങ്ങളാണ് കേരള സാർ എന്നൊക്കെ. അതൊക്കെയാണ് അദ്ദേഹം എടുത്തുകൊണ്ട് Instagram സ്റ്റോറിയിൽ പങ്കുവച്ചിട്ടുള്ളത്. തീർച്ചയായും ഇത് തികച്ചും അപലപിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളാണ് അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളം എന്ന സംസ്ഥാനത്തെ പരിഹസിക്കുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും ഒരു ദേശീയ ടീമിന്റെ താരത്തിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇത്തരം സ്റ്റീരിയോ ടൈപ്പുകൾ ഇത്രയും പ്രശസ്തരായ താരങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. മാത്രമല്ല, Mohun Bagan തന്നെ മലയാളി താരങ്ങൾ ഒരുപാടുണ്ട്. സഹലുണ്ട്, അതുപോലെ തന്നെ ആഷിഖുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് യുവതാരങ്ങൾ അവിടെയുണ്ട്. സലായുണ്ട്, ആദിലുണ്ട്, നിയാജുണ്ട്. അപ്പോൾ ഈ താരങ്ങളെയൊക്കെ ഓർത്തുകൊണ്ട് ഇത്തരം പരാമർശങ്ങൾ അതല്ലെങ്കിൽ അധിക്ഷേപങ്ങൾ അദ്ദേഹം ഒഴിവാക്കണമായിരുന്നു. ഒരു സംസ്ഥാനത്തെ പരിഹസിക്കുന്നത് അതല്ലെങ്കിൽ അധിക്ഷേപിക്കുന്നത് ഒരു ദേശീയ ടീം താരത്തിന് ഒരിക്കലും യോജിച്ചതല്ല. അതുകൊണ്ട് തന്നെ അപ്പൂയക്ക് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. Kerala Blasters ഇനെ പരിഹസിക്കുകയാണെങ്കിൽ ഓക്കെ, പക്ഷേ ഇത് കേരളം എന്ന ഒരു സംസ്ഥാനത്തെ അധിക്ഷേപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ഇപ്പോൾ വലിയ രൂപത്തിൽ വിവാദമായിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.